ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള തലശ്ശേരി ബിരിയാണിയുടെ മസാല എങ്ങനെ തയ്യാറാക്കാം എന്ന റെസിപ്പിയാണ് ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സവാള ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി ഷാലറ്റ്സ് കൂടി എടുത്തിട്ടുണ്ട്. ഇതിനിയൊന്ന് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചതച്ചെടുത്തതാണ്. ഇവിടെ ഞാൻ നാല് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, ഒരു പത്തിരുപത് വെളുത്തുള്ളി, അതുപോലെ തന്നെ രണ്ട് വലിയ പീസ് ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലിട്ട് ചതച്ചെടുത്ത് ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ഒരു കിലോ ചിക്കൻ്റെ ബിരിയാണി മസാലയാണ് തയ്യാറാക്കുന്നത്. കുറച്ച് നെയ്യ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാല കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി, തക്കാളി കൂടുതൽ ചേർത്ത് കൊടുത്താൽ ടേസ്റ്റാണ്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഒരു കഷ്ണം ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ക്യാപ്സിക്കം നിങ്ങൾക്ക് ഒഴിവാക്കാം. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ബിരിയാണി മസാല ഉണ്ടാക്കലാണ് ഏറ്റവും പാട്. റൈസ് കുക്ക് ചെയ്യൽ അത്ര വലിയ പാടല്ല. ഇതിലേക്കൊരു അര കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് ചേർത്ത് അത് ഏകദേശം അരമണിക്കൂർ ഓളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അത് ചേർത്ത് നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല, വെറും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമാണ് ചേർത്ത് കൊടുത്തിരുന്നത്. നമുക്ക് കുറച്ച് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നല്ലവണ്ണം തിളച്ചു വരുന്നുണ്ട്. വെള്ളമൊക്കെ നല്ലവണ്ണം വറ്റി കിട്ടണം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവൊക്കെ കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നല്ല കുറച്ച് ഡ്രൈ ആവുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ അധികം വറ്റ വെള്ളം വറ്റാനും പാടില്ല. നമുക്ക് ചോറ് കഴിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണം. ഇതിലേക്ക് അരിയിട്ടിട്ട് ദം ചെയ്യാനുള്ളതാണ്. ഇത് മസാല മാത്രമാണ് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതാണ് പലർക്കും ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ട്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി ദം ബിരിയാണിയുടെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. എന്നാൽ തുടക്കക്കാർക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്യുന്നു. ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for.